എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിൽ ചിങ്ങൻ രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മകം, പൂരം, ഉത്ര നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങൻ രാശിയിൽ വരുന്നത്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടിൽ വ്യാഴവും അഷ്ടമത്തിൽ അഥവാ എട്ടിൽ ശനിയും ഏഴിൽ രാഹുവും ഒക്കെ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. പന്ത്രണ്ടിൽ വ്യാഴം സഞ്ചരിക്കുന്നുണ്ടെങ്കിലും വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലായതുകൊണ്ട് ഈശ്വരാധീനം പൂർണ്ണമായിട്ടും മറയപ്പെട്ടു പോകുന്നില്ല എന്നുള്ളതും അറിഞ്ഞിരിക്കുക. എങ്കിലും ചെറിയ ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും വന്നു ചേരുന്നത്. ആദ്യം എല്ലാ കാര്യത്തിനും കുറച്ച് തടസ്സങ്ങളൊക്കെ നേരിടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും മനക്ലേശങ്ങളും ഒക്കെ വന്നു ചേരാനും ഉള്ള ഒരു സമയം കൂടിയായിരിക്കും നവംബർ മാസം. എങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ ദൃഷ്ടി നാല്, ആറ്, എട്ട് എന്നീ ഭാവങ്ങളിലേക്ക് വരുന്നുണ്ട്. നാല് എന്ന് പറയുന്നത് സുഖമാതൃഭാവമാണ്. അപ്പോൾ സുഖമാതൃഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള സുഖങ്ങളും മാതൃവിനെ കൊണ്ട് നേട്ടങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു കാലയളവായിരിക്കും. ആറാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ഈ രാശിക്കാർ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ആ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറി മികച്ച ആരോഗ്യം നിലനിർത്തി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു കാലയളവായിരിക്കും. പിന്നെ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറിക്കൊണ്ടിരുന്നവർ അതെല്ലാം വിട്ട് മിത്രഭാവത്തിലേക്ക് വരുന്നതിനും ഇടയാകുന്ന ഒരു കാലയളവാണ്. എട്ടിലേക്ക് അഷ്ടമത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് പൂർണ്ണമായിട്ടുള്ള ആരോഗ്യം നിലനിർത്താനും ആയുർ സംബന്ധമായ ദോഷങ്ങളൊന്നുമില്ലാതെ വളരെ സന്തോഷപ്രദമായ ജീവിതം നയിക്കാനുമൊക്കെ സഹായിക്കുന്ന ഒരു കാലയളവും ആയിരിക്കും. ഈ രാശിയിൽപ്പെട്ട രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, കലാകാരന്മാർ, ബിസിനസ്സുകാർ എന്നിവരെ സംബന്ധിച്ചിടത്തോളവും പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു കാലയളവാണ്. എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്താൽ വളരെ ഗുണാനുഭവങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ള ചെറിയ ഈശ്വരാധീനക്കുറവ് പരിഹരിക്കുന്നതിനായിട്ട് വ്യാഴാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേകം പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും. ചിങ്ങം രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.